ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ സൗണ്ട് കുറച്ച് അടഞ്ഞിരിക്കുന്നുണ്ട്, എല്ലാവർക്കും കേൾക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ നല്ല ജലദോഷവും തൊണ്ടവേദനയും പ്രശ്നങ്ങളൊക്കെയാണ് കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ട് ചെറുത് വ്യത്യാസമായിട്ടിരിക്കണേ. അപ്പോൾ നമുക്ക് നല്ല പഴുത്ത പപ്പായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഒരു ഷേക്ക് അടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഈ നല്ല പഴുത്ത പപ്പായ ആണെങ്കിലുണ്ടല്ലോ എടുക്കാവുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മധുരം കുറവായിരിക്കും. പിന്നെ പഴുത്ത പപ്പായ അല്ലെങ്കിൽ പിന്നെ അതിനത്ര ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ പല സ്ഥലങ്ങളിലും പല പേരാണ് പറയുന്നത്, പപ്പായ, കപ്പളങ്ങ, ഓമയ്ക്ക, അങ്ങനെ പല പല പേരുകളല്ലേ എല്ലായിടത്തും പറയുന്നത്. അപ്പം നമ്മളിവിടെ ഈ പപ്പായക്ക് കപ്പളങ്ങ എന്നാട്ടോ പറയുന്നത്, കയ്പ്പയ്ക്ക, അങ്ങനെ അങ്ങനെ പല പല പേരുകൾ പറയാറുണ്ടല്ലോ. അപ്പം നമ്മളിന്നിവിടെ ഈ പപ്പായ നല്ല പഴുത്ത പപ്പായ എടുക്കാൻ നോക്കണം കേട്ടോ. പപ്പായ വെച്ചിട്ട് നമുക്കൊരു ഷേക്ക് അടിക്കാം. നോമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നോമ്പ് കാലമൊക്കെ അല്ലേ. അപ്പോൾ ഇതൊരു ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതി കേട്ടോ. ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വയറ് നിറയുകയും ചെയ്യും, ദാഹവും മാറും. അപ്പോൾ എല്ലാ ഏകദേശം കുറേ ആൾക്കാരുടെയൊക്കെ വീടുകളിലൊക്കെ തന്നെ ഈ പപ്പായ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല, ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ്. അതുപോലെ അധികം കെമിക്കലോ കാര്യങ്ങളൊന്നും ചേരാത്ത ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ പപ്പായ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ജ്യൂസ് അടിക്കുകയും അതുപോലെ തന്നെ ഷേക്ക് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. പിള്ളേർക്കൊക്കെ കുടിക്കാനാണെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മളല്ലാതെ കഴിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ കുറച്ച് ഐസ്ക്രീമും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്ക് അത് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അവർ അത് കഴിക്കാൻ കുറച്ച് എന്താ പറയുക, കുറച്ച് അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ എവിടെ നിന്നൊക്കെ ഇങ്ങനെ പപ്പായൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസും ഷേക്കൊക്കെ അടിച്ച് കൊടുക്കുവാണെങ്കിൽ അവർക്കത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ കപ്പളങ്ങ ഇവിടെ പഴുത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് കഴിക്കാൻ നല്ല മടിയാണ് കേട്ടോ. പക്ഷെ നല്ല മധുരമുള്ള നല്ല നാടൻ നല്ല ചുമല കളറിലുള്ള പഴ കപ്പളങ്ങ പഴമായിരുന്നു. പക്ഷെ ആർക്കും ഇവിടെ വേണ്ട. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ഒരു ഷേക്ക് അങ്ങ് അടിക്കാം, അതാകുമ്പോൾ ഷേക്ക് അടിച്ച് കഴിഞ്ഞാൽ എല്ലാവരും കുടിക്കും കേട്ടോ, അതെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് റെഡിയാവുന്നതാണേ. അപ്പം നല്ല മധുരമുള്ള ആണ് കേട്ടോ, നല്ല ചുമല കളറിൽ നല്ല പഴുത്തിരിക്കുകയാണ്. നമുക്ക് കപ്പളങ്ങയെല്ലാം നമ്മൾ ജാറിലേക്ക്. അപ്പം നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് ഇടണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്നാല് സ്പൂണോളം ചേർത്ത് കൊടുക്കുവാണേ. നാല് സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഏലക്കായ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഏലക്കായ കൂടി ചേർത്ത് കൊടുത്തേ. ഇനി നമുക്ക് കുറച്ച് ഒരു പാക്കറ്റ് ബൂസ്റ്റ് അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വാനില ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗാർണിഷിന് വേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുണ്ടോ, നമ്മുടെ പപ്പായ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പപ്പായ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ ഞങ്ങളുടെ എഴുതുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
പപ്പായി.